ബാലസംഘം ഏലപ്പാറ ഏരിയ സമ്മേളനം നടന്നു. ഏലപ്പാറ കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ആദിത്യൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം ഏലപ്പാറ ഏരിയ സമ്മേളനം കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് ആദിത്യൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ദേവനന്ദ കെ.എസ്. അധ്യക്ഷയായിരുന്നു. ഏലപ്പാറ ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം പതാക ഉയർത്തി. യൂണിറ്റ്, വില്ലേജ് സമ്മേളനങ്ങൾക്ക് ശേഷമാണ് ഏരിയ സമ്മേളനം നടന്നത്. അനന്യ ആന്റണി സ്വാഗതം ആശംസിച്ചു. ഏരിയ സെക്രട്ടറി അബ്രഹാം മനോജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബദൽ വിദ്യാഭ്യാസ സംവിധാനമാണ് ബാലസംഘമെന്നും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ചരിത്രബോധവും ശാസ്ത്രബോധവുമുള്ള കുട്ടികളെ വാർത്തെടുക്കുകയാണ് ബാലസംഘത്തിന്റെ ലക്ഷ്യമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാഷ്ട്രബോധം ഉണ്ടാവണം എന്നുള്ളതാണ് ബാലസംഘത്തിന്റെ രാഷ്ട്രീയം. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് തന്നെ, നമ്മൾ എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിക്കണം, എല്ലാത്തെക്കുറിച്ചും നമ്മൾ അറിവുണ്ടായിരിക്കണം. ഇപ്പം ബാലസംഘം നമ്മൾ പിന്നീട് 70-കളിലാണ് നമ്മുടെ ദേശീയ ബാലസംഘത്തിൽ നിന്ന്, ദേശീയ ബാലസംഘം എന്നായിരുന്നു ആദ്യം നമ്മുടെ ബാലസംഘത്തിന്റെ പേര്. 1930-ൽ നമ്മൾ രൂപീകരിച്ച ബാലസംഘത്തിന്റെ പേര്. പിന്നീട് 80 കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന
CPIM area secretary M J. Bavachan, B Anoop, Antappan Jacob, K P. Vijayan, K Purushothaman, Shijo Philip, Shilji, Sajeena Sharif, Akhilesh T, George Kutty, V P. Suresh, Nivedita Subhash എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഏരിയ പ്രസിഡന്റായി ദേവനന്ദ കെ.എസിനെയും വൈസ് പ്രസിഡന്റായി സൂര്യഗായത്രിയെയും ഏരിയ സെക്രട്ടറിയായി അഭിരാം മനോജിനെയും ജോയിന്റ് സെക്രട്ടറിയായി അനന്യ ആന്റണിയെയും കോർഡിനേറ്ററായി ഷിൽജി സുരേഷിനെയും കൺവീനറായി കെ പുരുഷോത്തമൻ, ജോയിന്റ് കൺവീനർ സജീന ഷെരീഫ്, കെ.ആർ. ശാന്തമ്മ എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.